വിദ്യാർത്ഥികളുടെ സംരംഭകത്വവും സൃഷ്ടിപരവുമായ കഴിവുകളും വളർത്തുന്നതിനുള്ള നവോത്ഥാന കേന്ദ്രങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഫ്രീഡം സ്ക്വയർ എന്ന നവീന സംരംഭം സർവകലാശാലയിൽ നടപ്പാക്കുമെന്നതാണ് Finance Standing Committee Convener Doctor P K Sajitha അവതരിപ്പിച്ച ബജറ്റിലെ പ്രധാന പ്രഖ്യാപനം. സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ആറ് കോടി കണക്കാക്കിയാണ് പദ്ധതി ചെലവുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരുക്കുന്ന ഫ്രീഡം സ്ക്വയറിൽ ടിങ്കർ ലാബുകൾ, മേക്കർ സ്പേസുകൾ, പരീക്ഷണ സ്റ്റേഷനുകൾ, കോവർക്കിംഗ് ഏരിയകൾ, ഫുഡ് കോർട്ടുകൾ, ഗെയിമിംഗ് സോണുകൾ, ആംഫി തിയേറ്ററുകൾ, വെൽനസ് സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തും. ഹൈസ്പീഡ് ഇന്റർനെറ്റ് സംവിധാനത്തോടൊപ്പം സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യപ്രദമായി ഉപയോഗിക്കാനാകുന്ന വിധത്തിലാണ് ഈ സംരംഭം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്നോവേറ്റീവ് ആൻഡ് എന്റർപ്രണർഷിപ്പ് സംരംഭങ്ങൾ, അക്കാദമിക് സ്റ്റുഡന്റ് സപ്പോർട്ട് സ്കീമുകൾ എന്നിവയ്ക്ക് ബജറ്റിൽ പ്രത്യേകം തുക വകയിരുത്തിയിട്ടുണ്ട്. ഉത്തരമലബാറിലെ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനകൾ വിലയിരുത്തുന്നതിനായി ഗവേഷണ പ്രൊജക്ടുകൾക്ക് ധനസഹായം നൽകും. സെന്റർ ഫോർ ഫോറിൻ ലാംഗ്വേജ് സ്ഥാപിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. ജെറിയാട്രിക് പരിപാലന പരിശീലനത്തിന് നൂതന പദ്ധതി ആവിഷ്കരിക്കും. Merit cum means scholarship affiliated കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് നൽകും. I B M Centre of Excellence for Intensive Skilling and Research Activities സ്ഥാപിക്കുന്നതിനായി ബജറ്റിൽ അൻപത് ലക്ഷം രൂപയും വകയിരുത്തി. Vice chancellor professor K K Saju അധ്യക്ഷത വഹിച്ച സിൻഡിക്കേറ്റ് യോഗം ബജറ്റ് അംഗീകരിച്ചു. രജിസ്ട്രാർ ജോബി കെ ജോസ്, സിൻഡിക്കേറ്റ് അംഗങ്ങളായ N Sukanya, Pramod Vellachal, doctor A Ashokan, doctor K T Chandramohanan, Ismail Olayikkara എന്നിവർ സംസാരിച്ചു.
വളർച്ചയുടെ പടുകുഴിയിലേക്ക് സർവകലാശാലയെ ഇന്നലകളിൽ നയിച്ച ആദരണീയരായ എല്ലാവരെയും ഞാനിവിടെ സ്മരിക്കുന്നു. സർവകലാശാലയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സഹായിച്ച എല്ലാവർക്കും സിൻഡിക്കേറ്റിന് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കണ്ണൂർ സർവകലാശാലയെ മികവിൻ്റെ കേന്ദ്രമായി വളർത്തിയെടുക്കുന്നതിനും നാക്, എൻ ഐ ആർ എഫ് തുടങ്ങിയ അക്രഡിറ്റേഷൻ ഏജൻസികളിൽ നിന്നും ഉന്നത ഗ്രേഡ് ലഭിക്കുന്നതിന് സർവകലാശാലയെ പ്രാപ്തമാക്കുന്നതിനും സർവകലാശാലയുടെ എല്ലാ മേഖലകളിലെയും അഭി അഭ്യുദയകാംക്ഷികളുടെയും ഗുണഭോക്താക്കളുടെയും സഹകരണത്തോടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം, ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നന്ദി, നമസ്കാരം.